ഇന്നെന്റെ തോട്ടത്തിലുള്ള ഗോൾഡൻ ബെറി, അതിന്റെ അതുമ്മൽ പൂവ് വിരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഗോൾഡൻ ബെറീന്റെ ചോട്ടി ചെറിയ പ്ലാന്റ്, കണ്ടില്ലേ? ഇത് പൂവ് വിരിയാനായതാണ്. ഇത് പൂവിട്ടത് കണ്ടില്ലേ? ഇനി നമ്മൾ കായ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ അപ്ഡേറ്റും അത് ആയതിന്റെ ശേഷം വീട്ടിലുണ്ടായതിന്റെ റിവ്യൂ പറയുന്നതാണ്. ഈ പുള്ളിക്കാരനെ ഒരുവിധം എല്ലാവരും കണ്ടു കാണും. പണ്ട് ഇതിന്റെ പേര് ഞൊട്ടങ്ങ എന്നായിരുന്നു. ഞൊട്ടങ്ങ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അത് നാടനാണ്. ഇത് അതിന്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ. നിരവധി ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണിത്. കഴിച്ചാൽ നല്ല ഗുണങ്ങളാണ്. ലുലു മാള് പോലുള്ള വലിയ വലിയ മാളുകളിലൊക്കെയാണ് മെയിനായിട്ട് ഒരു പാക്കറ്റിൽ ആക്കി വെച്ചിട്ടാണ് കിട്ടുക. ഇത് കേരളത്തിൽ നിരവധി കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനൊരു തവണ ചെയ്ത് നോക്കി, അത് ഫ്ലോപ്പായി പോയി, നശിച്ചു പോയി മൊത്തത്തിൽ. ഇപ്പം രണ്ടാമത് സെറ്റായിട്ട് വന്ന് എന്താണ് പൂ വിരിഞ്ഞു. ഏകദേശം കുറച്ച് കഴിയുമ്പോഴേക്കും കായിടാനാവും. അപ്പം അതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ അറിയിക്കുക. എങ്ങനെയുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.